എന്തിനാണ് മലയാള മാധ്യമങ്ങൾ ഇനിയും അർജുൻ അർജുൻ എന്ന പേര് പറഞ്ഞ അതിവൈകാരികത നിറച്ച് ഷിരൂരിലേക്ക് ക്യാമറ കണ്ണുകളുമായി പോകുന്നത് എന്നാണ് ചോദിക്കുന്നത്. വയനാട്ടിലെ മനുഷ്യവിലാപങ്ങൾ അവസാനിക്കുമ്പോൾ ഇടിയുന്ന നിങ്ങളുടെ റേറ്റിംഗ് ചാർട്ടിൽ വീണ്ടും കുതിപ്പുണ്ടാക്കാനാണോ അതോ മറ്റെന്തെങ്കിലും ലക്ഷ്യം നിങ്ങൾക്കുണ്ടോ? പുഴ പോലെയുള്ള ഒഴുക്കാണ് വാർത്തകൾക്ക്. ആ ഒഴുക്കിൽ മരത്തടികൾ ഉണ്ടാകാം, മനുഷ്യരുണ്ടാകാം, മൃഗങ്ങളുണ്ടാകാം. ഒഴുക്കിനനുസരിച്ച് ഓരോരുത്തരും മിന്നിമായുമ്പോൾ ഒഴുകിപ്പോയവരെ കുറിച്ച് ആരും ചിന്തിക്കാറില്ല. കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്ന് പറയുന്നത് പോലെ ഏറെ വേദനിപ്പിച്ചതൊക്കെയും മാഞ്ഞുമറഞ്ഞു പോകുന്നത് നമ്മൾ കാണാറുണ്ട്. വയനാട്ടിലെ മനുഷ്യവിലാപങ്ങൾ മലയാള മാധ്യമങ്ങളിൽ നിറയുമ്പോൾ ഒരു കോളം വാർത്ത പോലും ഇല്ലാതായി പോയ ഒരു പേരാണ് അർജുൻ എന്ന് പറയുന്നത്. വയനാട്ടിലെ ദാരുണമായ ദുരന്തത്തിന് തൊട്ടു മുൻപ് വരെ മലയാള മാധ്യമങ്ങൾ ആഘോഷിച്ച, മലയാളി ഒന്നടങ്കം ശ്വാസം പിടിച്ച് സാക്ഷ്യം വഹിച്ച രക്ഷാപ്രവർത്തനം. ഷിരൂരിലെ ഗംഗാവലി പുഴയിലെ ആഴങ്ങളിലേക്ക് മറിഞ്ഞ അർജുൻ ഇപ്പോഴും കാണാമറയത്താണ്. ആ വാർത്തകൾ മനഃപൂർവ്വ മാധ്യമങ്ങൾ മറച്ചു പിടിക്കുന്നു എന്നല്ല പറഞ്ഞു വരുന്നത്. അത്രയ്ക്ക് വാർത്താ പ്രാധാന്യമുള്ള ഒരു സംഭവം തന്നെയാണ് വയനാട്ടിൽ നടന്നത് എന്ന് നിസ്സംശയം പറയാം. കർണാടകയിലെ ആ ദുരന്ത ചിത്രത്തിൽ പഴികേട്ട മാധ്യമങ്ങളൊക്കെ വയനാട് ദുരന്തത്തിന്റെ തീക്ഷ്ണത ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മാതൃകാപരമായ മാധ്യമ പ്രവർത്തനം എവിടെ ഇല്ലാതായി എന്ന് പറഞ്ഞവരുടെ മുന്നിൽ ഒരു മാധ്യമം എങ്ങനെയാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാകുന്നത് എന്ന് ഇക്കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾ കൊണ്ട് കേരളത്തിലെ ചില വാർത്താ മാധ്യമങ്ങൾ കാണിച്ചു കൊടുക്കുന്നത് നമ്മൾ കണ്ടു. ഒരു പ്രളയ ദുരന്തമുണ്ടാകുമ്പോൾ സർക്കാർ സംവിധാനങ്ങൾ ഒത്തൊരുമയോടെ പ്രവർത്തിക്കുന്നത് പോലെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ മലയാളത്തിലെ മാധ്യമങ്ങൾ ശ്രമിച്ചു എന്നത് അഭിനന്ദനാർഹം തന്നെയാണ്. വയനാട്ടിലെ ദാരുണമായ ദുരന്തത്തിന്റെ വാർത്തകൾക്ക് തൊട്ടു മുൻപ് വരെ മലയാളത്തിലെ മാധ്യമങ്ങളെല്ലാം ക്യാമ്പ് ചെയ്തിരുന്നത് കർണാടകയിലെ ഷിരൂരിലായിരുന്നു. അർജുൻ എന്ന മനുഷ്യൻ ആരായിരുന്നു എന്ന് ഇന്ന് മലയാളിയോട് ചോദിച്ചാൽ അവർ പറയും, എന്റെ അനുജനാണ്, സുഹൃത്താണ്, സഹോദരനാണ് എന്നൊക്കെ. അത്രയ്ക്ക് വൈകാരികമായ ഒരടുപ്പം ഒരു അപരിചിതനോട് സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. അതിന് ഒരുപാട് ദോഷവശങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം 15 ദിവസമായി മണ്ണിനടിയിലേക്ക് പോയി എന്ന് കരുതുന്ന, പുഴയുടെ ആഴങ്ങളിലേക്ക് മറഞ്ഞു എന്ന് കരുതുന്ന ഒരു ലോറിക്കകത്ത് അർജുൻ എന്ന മനുഷ്യന്റെ ജീവന്റെ തുടിപ്പ് അവശേഷിക്കുന്നു എന്ന തരത്തിൽ വരെ ജനങ്ങളിൽ തെറ്റായ ബോധ്യമുണ്ടാക്കി ഈ വാർത്താ മാധ്യമങ്ങൾ. അമിതമായ ഒരു വൈകാരികത ഉയർത്തി ഒരു വാർത്തയുടെ പ്രാധാന്യം വലുതായി കാണിക്കാൻ മനഃപൂർവ്വമുള്ള ശ്രമങ്ങൾ മലയാളത്തിൽ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്ന് സംശയമില്ലാത്ത കാര്യം തന്നെയാണ്. ഒരു കുടുംബത്തിന്റെ അത്താണിയായ ഒരു യുവാവ് 10 ദിവസത്തിലധികം കാണാമറയത്തായിട്ടും ആ കുടുംബം വരെ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെട്ടിട്ടും അത് സമ്മതിച്ചു കൊടുക്കാൻ മലയാളത്തിലെ മാധ്യമങ്ങൾ തയ്യാറായില്ല എന്നത് വാസ്തവമാണ്. അർജുനെ കാണാതായി 2 ദിവസങ്ങൾക്കുള്ളിൽ കർണാടകയിലെത്തി അവിടെ ക്യാമ്പ് ചെയ്ത രക്ഷാപ്രവർത്തനത്തിന്റെ തത്സമയ ദൃശ്യങ്ങൾ ഇടവേളകളില്ലാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു എന്ന് പറയുന്ന ഈ മാധ്യമങ്ങൾ അവിടെ ഒളിച്ചു കടത്താൻ ശ്രമിച്ചത് അവരുടെ കാഴ്ചക്കാരെ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യം ഒന്ന് തന്നെയായിരുന്നു. ഈ മാധ്യമങ്ങൾ കാരണം അവിടെ പലതവണ രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുന്ന സാഹചര്യം പോലും ഉണ്ടായി എന്ന് കൂടി പറയണം. ദുരന്തമുഖത്ത് രക്ഷകരെന്ന് കരുതുന്ന മനുഷ്യരുടെ പൊയ്മുഖങ്ങൾ നമ്മൾ തിരിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു ഗംഗാബലിയിലെ രക്ഷാപ്രവർത്തന ദിനങ്ങൾ. രക്ഷാപ്രവർത്തനത്തിന്റെ തുടക്കത്തിൽ വലിയ വിമർശനങ്ങൾ കർണാടക സർക്കാർ ഏറ്റുവാങ്ങിയിട്ടുണ്ട് എങ്കിലും കാർവാർ MLA Satish Krishna Sail അടക്കമുള്ള ജനപ്രതിനിധികൾ അവിടെ അപരിചിതനായ ഒരു മലയാളിക്ക് വേണ്ടി കടന്നു വന്നത് നമ്മൾ കണ്ടു. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സംഭവസ്ഥലം സന്ദർശിച്ച രക്ഷാപ്രവർത്തനത്തിന് ഏകോപനം ചെയ്തു.
ആ ദിവസങ്ങളിലെല്ലാം ഈ വാർത്തയ്ക്ക് വലിയ വാർത്താ പ്രാധാന്യമുണ്ടായിരുന്നു. വയനാട് ദുരന്തത്തിനു ശേഷം വീണ്ടും അർജുനും അദ്ദേഹത്തിന്റെ ലോറിയും മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തുകയാണ്. ആ കുടുംബത്തിന് വൈകാരികത വിറ്റു കാശുണ്ടാക്കിയ മലയാള മാധ്യമങ്ങൾ വീണ്ടും അർജുനെ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് പറയാം. ഇത് പറയുന്നത് മറ്റൊന്നിനും വേണ്ടിയല്ല, ഇത്രയേ ഉള്ളൂ മാധ്യമങ്ങളുടെ താല്പര്യങ്ങളെന്ന് നിങ്ങളെ മനസ്സിലാക്കാനാണ്. അവർക്ക് താല്പര്യമുള്ള കാഴ്ചക്കാരുള്ളിടത്ത് കൂട്ടുകൂടാൻ അവരുണ്ടാകും. ആ കാഴ്ചകളിലെ കൗതുകം കുറയുമ്പോൾ മറ്റൊന്ന് തേടി അവർ പോകുകയും ചെയ്യും. എന്തായാലും ഇനിയും അർജുൻ എന്ന മലയാളി കോഴിക്കോട്ടുകാരനായ ആ സഹോദരൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുന്നത് ബുദ്ധിയല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിലേക്ക് എല്ലാവരും തിരിച്ചെത്തുകയും ചെയ്തിരിക്കുന്നു. എല്ലാ മലയാളികൾക്കും അർജുൻ ഒരു വേദനയായിരുന്നുവെങ്കിൽ ഇന്ന് അത് ആ കുടുംബത്തിന്റെ മാത്രം വേദനയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. വയനാട്ടിലെ മനുഷ്യവിലാപങ്ങളിൽ ഗംഗാവലി പുഴയുടെ കുത്തൊഴുക്ക് ശാന്തമായിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. അവിടെ നിന്നൊരു ശുഭപ്രതീക്ഷ അല്ലെങ്കിൽ ഒരു ശുഭവാർത്ത വരുമെന്ന് ഇനി ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇതുതന്നെയാണ് സത്യവും. ആദ്യം മുതലേ മലയാള മാധ്യമങ്ങൾ അവരുടെ കാഴ്ചക്കാരിൽ നിന്ന് മറച്ചുവെച്ച പരമമായ സത്യം.